പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്ലസ് ടു അറബിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ ആനുവൽ എക്സാം ചോദ്യപേപ്പറും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസർ കീയുമാണ് വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. ഒന്നാമത്തെ എന്താ? വഖഫ് ബൈനൽ ഖാനത്തൈൻ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. അതിൽ മുത്തർജിം ഷെമ്മി, ഷെമ്മിന്റെ ട്രാൻസ്ലേറ്റർ ആരാണ്? മുഹിയുദ്ദീൻ അലുവായി. അതിലേക്ക് മാച്ച് ചെയ്യണം. നാമു വലാ തസ്തൈഖുലു ആരുടെ കവിതയാണ്? മഅറൂഫ് അർ-റുസാഫി. അബുൽ യാസി ആരാണ്? റഹാലത്തുൻ സൗദിയ, സൗദി യാത്രികൻ. മഹ്മൂദ് തൈമൂർ, അദ്ദേഹം അദ്ദേഹത്തിന്റെ കഥയാണത് ഹമ്മൂദ. ഓക്കെ, പിന്നെ മവാഈദ് അർഫൂദ് അതെന്താണ്? ഖിലാഫുൽ വഅദ്, കരാർ ലംഘനത്തുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെയാണത് മാച്ച് ചെയ്യാൻ. ആറാമത്തെ ചോദ്യം, പൂവാർ യൂറഫ്, പൂവാർ എന്നുള്ള സ്ഥലം യൂറഫ് അറിയപ്പെടുന്നത് ബീസ്മി ഷാത്തി സഹബി അല്ലെ, സുവർണ തീരം. ഇതാണ് ഉത്തരം വരിക. ഹാത്താനി വാസിയത്താനി, ഹാത്താനി ഡാഷ് വാസിയത്താനി, രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഹാത്താനി ഗുർഫത്താനി എന്നാണ് ഉത്തരം വരിക. ഡാഷ് യൗമ യഹ്തഫിലുൽ ആലമു യഹ്തഫിലു ഫീഹിൽ ആലം യൗമുൽ ആലമു ലിൽ ലുഗൽ അറബി, അറബി ഭാഷ ദിനം ആചരിക്കുന്നത് ഡിസംബർ പതിനെട്ട്. ഉമ്മു സലമ, ഉമ്മു സലമ ആരാണ്? ഷായിറ സൗജത്തു നബി കാത്തിബ സൂരിയ, സൗജത്തു നബി. ഓക്കെ, പത്താമത്തെ ഐന ഉലിദ ഹലീം ബിൻ ഇബ്രാഹിം ദമൂസ്. ഹലീം ഇബ്രാഹിം ദമൂസ് എവിടെയാണ് ജനിച്ചത്? ലബനാൻ അല്ലെ, ലബനാൻ, മദീനത്ത് സഹല, ലബനാൻ, ബെയ്റൂത്ത്. ഇന്നൽ കിതാബ, ഇന്നൽ കിതാബ എന്നാൽ അതിന്റെ ഖബർ എന്താണ്? ഇന്നൽ കിതാബ ജദീദുൻ എന്നാണ് വരിക. യാ അയ്യുഹന്നാസ് ഐനൽ മഫർ മൻ ഖാല ഹാദിഹിൽ ഇബാറ. ഐനൽ മഫർ എന്ന് പറഞ്ഞത് താരിഖ് ബിൻ സിയാദ്. പതിമൂന്ന് അഇദ്ദ തഹ്നിയത്തൻ ലിൽ മുനാസബാത്തിലാക്കിയ താഴെയുള്ളതിനെ ആശംസാവാചകം. ഈദുൽ അദ്ഹയ്ക്ക് എന്താ അറിയാലോ? ഈദ് മുബാറക്. ആമുൻ ജദീദിന് കുല്ലു ആമിൻ വ അൻതും ബിഖൈർ. യൗമുൽ മീലാദ് യൗമു മീലാദിൻ സഈദിൻ. ഓക്കെ, യൗമു മീലാദിൻ സഈദിൻ. പതിനാലാമത്തെ ഉക്തുബ് റിസാലത്തുൽ മർക്കസിയ സത്റിലാത്തി, താഴെയുള്ള വാചകത്തിന് പദ്യത്തിന് അനുയോജ്യമായ പദ്യത്തിന്റെ എന്താണ് സെൻട്രൽ പോയിന്റ് എന്താണെന്ന് എഴുതാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം لا لا كم مسجد. هذا السطر من منظوم خير الله للشاعر المشهور إن كي أحمد مولوي. يقول الشاعر في هذا الموضوع عن ولاية കേരള وجميع കേരളത്തിന്റെ പ്രകൃതി ഭംഗിയെ കുറിച്ച് പറയുന്നു. ഷായറിൽ പറയുന്നത് കേരളത്തിൽ ധാരാളം മആബിദുകളുണ്ട്, അതുപോലെ പള്ളികളുണ്ട്, അതുപോലെ ഹിന്ദുക്കളുടെ അമ്പലങ്ങളുണ്ട്. ഇതെല്ലാം റിസാലത്തൻ ഖയ്യിമ, ഒരു യുണീക്ക് മെസ്സേജാണ് നൽകുന്നത്. ഹൗൽ ഉഖൂവത്തി അഹ്ലി കേരള, കേരളത്തിലെ സാഹോദര്യത്തെക്കുറിച്ച്. ഇതാണ് ഉത്തരമായി ചെയ്യേണ്ടത്. അടുത്തത് ഇഖ്റഅൽ ജുമല അല്ലാത്തി വക്തഷിഫൽ മുബ്തദ വൽ ഖബർ. ഈ സെന്റൻസുകളിൽ നിന്ന് മുബ്തദ ഖബർ എഴുതാൻ. എന്താണ്? അൽ ഇൽമ് നൂറ്, അതിലെ മുബ്തദ ഇൽമ്, നൂറ് ഖബർ. അൽ മദ്രസത്തു മുബ്തദ ജമീലത്തുൻ ഖബർ. അത്വാലിബു മുബ്തദ മുജ്തഹിദുൻ ഖബർ. ഓക്കെ, അടുത്തത് പതിനാറാമത്തെ തർജിമ ലുഗൽ അറബി, അറബി ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. കേരള വിലായ ജമീല, കേരളം എന്താണ്? ഇലൽ ലുഗൽ അറബിയ, ഇത് ഇംഗ്ലീഷിലേക്കാണ് ഉദ്ദേശിച്ചത് കേട്ടോ, ഉം തെറ്റിപ്പോയതാണ്. കേരള വിലായത്തുൻ ജമീലത്തുൻ, Keralam, Kerala is a beautiful state. ഈ കേരള അർബഅത്തെ അഷറ മുഖാത്ത, Kerala has fourteen districts. ആസിമതുഹ തിരുവാന്ത്രം, ആസിമതുഹ കേരളത്തിന്റെ തലസ്ഥാനം, Its capital is തിരുഫാൻ എന്താണ് തിരുവനന്തപുരം. ഉഹിബു കേരള ജിദ്ദൻ, I like Kerala very much കേട്ടോ, അങ്ങനെ കൊടുക്കാം. പതിനേഴ് ലാഹിദുൽ അഅ്വാമലാത്തിയ വക്തുബ് ലഫ്ദൻ കമാ ഫിൽ മിസാൽ. ഈ വർഷം ലഫ്ദിൽ എഴുതാൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് അൽഫും വ തിസമിയത്തിൻ വ ഖംസും വ അശ്റൂൻ. അപ്പൊ ഇതെങ്ങനെ പറയും? അൽഫും വ തിസമിയത്തിൻ വ ഖംസൂൻ. അടുത്ത ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് അൽഫും വ അൽഫും വ തിസമിയത്തിൻ വ സബഉം വ അർബഊൻ, സബഉം വ അർബഊൻ. ഓക്കെ. പതിനെട്ട് ഇഖ്റാ ഇബാറത്തിലാത്തിയ വാജിബൻ ലസിലത്തിലാത്തിയ. ഈ പാര സെന്റൻസ് വായിച്ചിട്ട് അതിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ. മാ ഉമ്നിയത്തുക ഫിൽ ഹയാത്തി യാ ഹമ്മൂദ, നിന്റെ ജീവിതത്തിലെ ആഗ്രഹം എന്താണെന്ന് ചോദിക്കും. മൻ സഅല ഹാദിഹിൽ ഇബാറ, ഈ ഇബാറത്ത് ആരാ പറഞ്ഞത്? ഇതാ കാത്തിബാണ് അല്ലെ, മഹ്മൂദ് തൈമൂർ. മിൻ അയ്യി ഖിസ്സത്തിൻ ഹാദിഹിൽ ഇബാറ, ഈ ഏത് ഏത് പാഠത്തുനിന്നാണ്? ഷുർത്തിയിൽ മുറൂർ അല്ലെ, ഷുർത്തിയിൽ മുറൂർ, അത്രേ ഉള്ളൂ. പത്തൊമ്പതാമത്തെ ഉക്തു ഫഖറതൻ ബസീതാൻ ഷെയർ നാമു വലാ തസ്തൈഖുലു എന്നതിനെ കുറിച്ചിട്ട് എന്ത് ചെയ്യണം? ഒരു പാരഗ്രാഫ് എഴുതാൻ വേണ്ടിയിട്ടാണ്. എന്താ എഴുതാൻ നമുക്ക്? ഇതാ നാമു വലാ തസ്തൈഖുലു മൻലൂമുൻ ജമീൽ ജസ്സാബ്, മനോഹരമായ കവിതയാണ്. അത് എഴുതിയിട്ടുള്ളത് മഅറൂഫ് റുസാഫി, ഇറാഖുകാരനായ അദ്ദേഹം. തന്റെ സമൂഹത്തിലെ ചില ആളുകൾ ഇഖ്തിലാലുൽ ഇഞ്ചിലീസ്, അത് ഇംഗ്ലീഷ് അധിനിവേശത്തിനെതിരെ മിണ്ടാതിരുന്നപ്പോൾ അദ്ദേഹം കവിത എഴുതി. ഇതൊരു സുഹ്രിയാണ്, സുഹ്രിയ മത ഒരു ആക്ഷേപകാവ്യം അല്ലെ? അല സുക്കൂത്ത് ഖൗമി, തന്റെ സമൂഹം മിണ്ടാതിരുന്നതിന്റെ എതിരെ. വയലൂമ ഖൗമഹു ഫി ഉസ്ലൂബ് മഅകൂസ് അല്ലെ? ഒരു വ്യത്യസ്തമായ അല്ലെങ്കിൽ വിപരീത രൂപത്തിലാണത് അദ്ദേഹം അവരെ സമൂഹത്തെ വിമർശിക്കുന്നത്. ഇതിൽ സമൂഹ ഈ അദ്ദേഹം കാവ്യർ തന്റെ സമൂഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് അലാ മുഖാവമത്തിൽ ഇഖ്തിലാൽ അജ്നബി, വൈദേശികാധിപത്യത്തിനെതിരെ പോരാടാൻ വേണ്ടി. പാരഗ്രാഫ് നമുക്ക് എഴുതാം. അടുത്തത് എന്താണ്? ഉക്തു അൽ ഉക്തു അൽഫാദ് മുഖത്തബിസ മിനൽ ലുഗൽ അറബിയ ഇലാ ലുഗത്തി മലയാളം കമാ ഫിൽ മിസാൽ. അറബി ഭാഷയിൽ നിന്ന് എന്താണ് ഈ മലയാളത്തിലേക്ക് വന്ന വാക്കുകൾ വക്കീൽ അല്ലെ, ബാക്കി ബാക്കി, അതുപോലെ സ്വാബൂൻ, പിന്നെ അതുപോലെ റദ്ദ് അല്ലെ, അങ്ങനെ കുറെ വാക്കുകൾ ഒക്കെ എഴുതാം. പിന്നെ അക്മിലുൽ ജദുവല്ലാത്തിയ മാലി മുതാരി അമ്ര നഹി, അമ്ര മാലി മുതാരി അമ്ര നഹിയാക്കി എഴുതാം. ദഹബ യദ്ഹബു ഇദ്ഹബ് ലാ തദ്ഹബ്, നസറ യൻസുറു ഉൻസുർ ലാ തൻസുർ. ഇവിടെയോ ഖാല യഖൂലു ഖുൽ ലാ തഖുൽ ലാ തഖുൽ, ഖതല യഖ്തുലു ലാ തഖ്തുൽ ലാ തഖ്തുൽ. ഓക്കെ, ഉഖ്തുൽ ലാ തഖ്തുൽ. അടുത്ത അരിബുൽ ഫിഖറ, ഈ പാരഗ്രാഫ് ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ്, അല്ല അറബിയിലേക്ക് മാറ്റുക. എങ്ങനെ മാറ്റാം നമുക്ക്? കേരളം എന്താണ് വേൾഡ് ലാംഗ്വേജിൽ ഒന്നാണ്. അത് മുന്നൂറിലധികം മില്യൺ ആളുകളുടെ എന്താണ് മാതൃഭാഷയാണ്. യു എൻ ഒയുടെ ഔദ്യോഗിക ഭാഷയാണ്. ഇങ്ങനെ നമുക്ക് എഴുതാം, ഇതുപോലെ എഴുതാം അല്ലെ? അല്ലുഗൽ അറബിയ ഇഹ്ദൽ ലുഗാത്തിൽ ആലമിയ ലുഗാത്തിൽ ലോകഭാഷ വഹിയ ലുഗത്തുൽ ഉമ്മലി അക്സർ മിൻ ثلاثمائة مليون شخص حول العالم وهي إحدى اللغات الرسمية للأمم المتحدة. ഓക്കെ, അടുത്തത് ഇരുപത്തിമൂന്ന് ഇക്രയിൽ ഫഖറലാത്തിയ വാജിബൻ ലസിലത്തിലാത്തിയ പാരഗ്രാഫ് വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക. ولد الدكتور محي الدين ആലുവായി في أول يونيو سنة ألف وتسعمائة وخمسة وعشرين, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് യൂണി ജൂലൈ അല്ല ജൂണിലാണ് അദ്ദേഹം ജനിച്ചത്. എവിടെ? വെളിയത്തുനാട്. അദ്ദേഹത്തിന്റെ വാലിദ് മക്കാർ മൗലവിയാണ്. അറബി ഭാഷയിൽ ഇസ്ലാമിക വിജ്ഞാനങ്ങളും വാപ്പയിൽ നിന്ന് പഠിച്ചു. പിന്നെ ഡോക്ടറേറ്റ് കിട്ടി മിൻ ജാമിയത്തിൽ അസ്ഹർ, അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. അദ്ദേഹം കുല്ലിയത്ത് റൗദത്തുൽ ഉലൂമിലെ അധ്യാപകനായിരുന്നു. റയീസ് സൈറിൽ മജലത്ത് സൗത്തുൽ ഹിന്ദ്, സൗത്തുൽ ഹിന്ദിന്റെ എഡിറ്റർ. അല്ലദീ തുസ്തറു മിൻ സിഫാറത്തുൽ ഹിന്ദ് ബി മിസ്ർ, മിസ്റിലെ ഇന്ത്യൻ എംബസിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്നു. തൂഫിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജൂൺ ഇരുപത്തി മൂന്നിന് അദ്ദേഹം മരിച്ചു. ഓക്കെ.
ഐന വുലിദ മുഹീദ്ദീൻ ആലുവൈ? മുഹീദ്ദീൻ ആലുവൈ എവിടെ ജനിച്ചത്? ഫീ ഖറിയത്തി വലിയത്തുനാട്. മൻ കാന വാലിദുഹു? വാപ്പയുടെ പേരെന്താണ്? മക്കാർ മൗലവി. ഈ ഐ സനത്തിൻ വുലിദ മുഹിയുദ്ദീൻ അൽ ആലുവായി? ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. മിൻ ഐന ഹസല ഷഹാദത്ത് ദക്തോർ? എവിടുന്നാ ഡോക്ടറേറ്റ് കിട്ടിയത്? ജാമിയ അൽ അസ്ഹർ. മിൻ ഐന തുസ്ദറു മജല്ലത്ത് സൗത്തുൽ ഹിന്ദ്? സൗത്തുൽ ഹിന്ദ് എവിടുന്നാണ് പ്രസിദ്ധീകരിക്കുന്നത്? മിൻ സിഫാറത്തി അൽ ഹിന്ദ് ബി മിസ്ർ. ഓക്കെ. ഇരുപത്തിനാല് ഉക്തു മുദക്കിറ ഹൗല മൻദൂം ലാ തലുന്നി. ലാ തലുന്നി ആസ്പദമാക്കിയ ഒരു കുറിപ്പ് എഴുതാൻ വേണ്ടി, അതിലെ അറബി ഭാഷയോടുള്ള സ്നേഹം, അദ്ദേഹത്തിന്റെ കവ്യ അദ്ദേഹത്തിന്റെ കാമുകിയാണെന്നൊക്കെ പറയുന്നില്ലേ, അതിനെക്കുറിച്ച് എഴുതാം. എങ്ങനെ അതിലാ? ലാ തലുംനി മൻലൂമുൻ ജമീൽ ലിഷായർ ഹലീം ബിൻ ദമൂസ്. ദമൂസിന്റെ കവിതയാണ്. അദ്ദേഹം മദ്ഹുൽ ലുഗൽ അറബിയ വഹബദിഹ, അത് അറബി ഭാഷയുടെ മദ്ഹിൽ അദ്ദേഹം ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം അറബി ഭാഷയെ ധാരാളം ഇഷ്ടപ്പെടുന്നു, തന്റെ രക്തത്തിലൂടെ അത് ഓടുന്നു. അദ്ദേഹം പറയുകയാണ്, ആഷിഖത്താണ് തന്റെ, ആരാണ് ആഷിഖത്ത്? ആഷിഖത്ത് കാമുകി. വലാ യുബാലി ഫി മഹബത്തിഹ ലൗമത്ത ലായിം, ആരുടെയും വിമർശനത്തെ അതിന്റെ സ്നേഹത്തിന്റെ കാര്യത്തിൽ താൻ കാര്യമാക്കുന്നില്ല. അദ്ദേഹം പറയുന്നു, ഞാൻ അറബി ഭാഷ ചെറുപ്പം മുതലേ ഉമ്മയുടെ താരാട്ടുപാട്ടിൽ നിന്നും വാപ്പയുടെ സ്നേഹത്തിൽ നിന്നും എനിക്ക് കിട്ടിയതാണ്. അദ്ദേഹം അറബി ഭാഷ തന്റെ കാക്ക കാരണവന്മാരുടെ തുറാസ്, പൈതൃകമാണ് എന്ന് പറയുന്നു. അദ്ദേഹം ആ അറിവും എല്ലാം നേടിയത് ഈ ഭാഷയിലൂടെയാണ് എന്ന് പറയുന്ന ഈ പാരഗ്രാഫാണ് അതിനെഴുതേണ്ടത്. ഓക്കെ, അടുത്തത് ഉക്തബ് ഹംസ ജുമലൻ അൻ ഉമ്മു സലമ. ഉമ്മു സലമയെ കുറിച്ച് അഞ്ച് സെന്റൻസ് എഴുതാം അല്ലെ? എന്തൊക്കെ എഴുതാം? ഇസ്മുഹ ഹിന്ദ് ബിൻ അബി ഉമയ്യ എന്ന് എഴുതാം. ഹിയ ഉം ഹിയ മിൻ ഉമ്മ മിൻ ഉമ്മഹാത്തിൽ മുഅ്മിനീൻ, ഹിയ മിന സാബിഖീന അൽ അവ്വലീന ലിൽ ഇസ്ലാം അല്ലെ? ആദ്യമായി ഇസ്ലാമിലേക്ക് വന്നു. സഹോദരൻ അല്ല ഭാര്യ ഭർത്താവിനോടൊപ്പം ഹബശയിലേക്കും പിന്നെ മദീനയിലേക്കും ഹിജറ ചെയ്തു. അദ്ദേഹത്തിന്റെ അവരുടെ ഹിജറ ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു വലിയ സംഭവമാണ്. ഓക്കെ, അടുത്തത് ഇക്രാൽ ജുമലത്ത് വക്കുമിൽ ജദ്വലിൽ ആത്തിയ. ഈ സെന്റൻസുകളിലെ മുഷബ്ബഹ് മുഷബ്ബഹി അതാ തഷ്ബീഹ് വജീഷ തഷ്ബീഹ് കണ്ടുപിടിക്കാനാണ്. അൽ ഇൽമു കന്നൂർ ഫിൽ ഹിദായ അത് കൊടുത്തിട്ടുണ്ട്. അൽ മുദരിസ്, അൽ മുദരിസ് കൽ വാലിദ്. അൽ മുദരിസ് ഏതാണ്? മുദരിസ് മുഷബ്ബഹ്, ക അദാത്തു തഷ്ബീഹ്, വാലിദ് മുഷബ്ബഹ് ബിഹി, അൽ മഹബ്ബ വജീഷ ഇവിടെയുണ്ട്. പിന്നെ സയ്യിദ് മുഷബ്ബഹ്, ക മുഷബ്ബ അദാത്തു തഷ്ബീഹ്, അസദ് മുഷബ്ബഹ് ബിഹി, ഷജാഅ വജീഹ് തഷ്ബീഹ്. സിമ്പിൾ അല്ലേ?
അടുത്തത് ഇഖ്റഅൽ ഇബാറലാത്തിയ വർബിത്ഹ ബിസിയാഖ്. ഈ സെന്റൻസ് അതിന്റെ സന്ദർഭത്തോട് യോജിപ്പിക്കുന്നത് ആരാ പറഞ്ഞത്? നമ്മുടെ പാഠഭാഗത്തിലുണ്ട് അല്ലേ? അപ്പൊ വല്ലാഹി മാ സഹിബ്തു റജുലൻ മിനൽ അറബി അക്രമ മിൻഹു വലാ അഷ്റഫ്. അറബികളിൽ ഇത്രയും മാന്യനായ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് ആരാ പറഞ്ഞത്? ഉമ്മുസലമ അല്ലേ? അപ്പൊ അദ്ദേഹം അതാണ്, അതായത് ഇവര് പറയുന്നുണ്ട് ഞാൻ തനഈമിലെത്തിയപ്പോ അദ്ദേഹം ആര് ഉമ്മുസലമ തനഈമിലെത്തിയപ്പോ ഉസ്മാൻ ബിൻ ത്വൽഹയെ കണ്ടു അല്ലേ? അപ്പൊ എവിടേക്കാന്ന് ചോദിച്ചു. ഞാൻ ഇവിടേക്ക് പോകുന്നു എന്ന് പറഞ്ഞു. ഒറ്റയ്ക്കാണോ? അങ്ങനെ വാഖദ ബിഹിതാമിൽ ബഴ, അവരുടെ ഇതിന്റെ ബഴീർ ഒട്ടകത്തിന്റെ കയ്യിലൊക്കെ അവർ പിടിച്ച് എന്നെ അവർ കൂടെ നയിച്ചു. അപ്പോഴാണ് അവർ പറഞ്ഞത് വല്ലാഹി മാ സഹിത്തു റജുലൻ മിനൽ അറബി അക്രമ മിൻഹു വലാ അഷ്റഫ്. ഈ വാക്കുകളാണ് എഴുതുന്നത്. ഓക്കെ. ഇരുപത്തെട്ട് ഉക്തബ് ഷഖ്സിയത്തുൽ ഹമ്മൂദ വരിസാലത്തുഹു ഫി ഹാദിഹിൽ ഖിസ്സത്ത് ഫുർത്തിയിൽ മുറൂറിലെ എന്താണ് ഹമൂദിയുടെ വ്യക്തിത്വത്തെ കുറിച്ച് എഴുതാനാണ്. അപ്പൊ അതിൽ തൈമൂറി മഹ്മൂദ് തൈമൂറിനെ കുറിച്ച് മറ്റു കാര്യങ്ങളൊക്കെ പറയണം അല്ലേ? എവിടെയുള്ളത്? ഇതാ ഈ കാര്യങ്ങൾ എഴുതാം. ഇതൊക്കെ എഴുതാം കേട്ടോ. ഹാദിഹി ഖിസ്സത്തുൻ ജമീല ഫി സബി മഷ്ലൂലിൻ സാഖി ഇസ്മുഹു ഹമ്മൂദ ലാ യഅരിഫു വായന. വാപ്പയെ കുറിച്ച് അറിയില്ല. അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്താണ്? സുർത്തിയിൽ മുറൂറാവുന്നതാണ്. ഒരു ദിവസം തന്റെ ആഗ്രഹം എഴുത്തുകാരനോട് പറഞ്ഞു. അങ്ങനെ കുറച്ചുപേർ അദ്ദേഹത്തെ കളിയാക്കി. അപ്പൊ ഹമൂദിക്ക് ദേഷ്യം വന്നു. ആ ആ കളിയാക്കൽ അവന്റെ ജീവിതത്തിൽ ടേണിംഗ് പോയിന്റായി. അങ്ങനെ തന്റെ തന്റെ ഒരുപാട് പരിശ്രമിച്ച അദ്ദേഹം അദ്ദേഹത്തിന്റെ ആഗ്രഹം നേടിയെടുത്തു. അദ്ദേഹം സുർത്തിയിൽ മുറൂറായി. അങ്ങനെ അല്ല അസീമ ദൃഢനിശ്ചയം കൊണ്ടും ശുഭപ്രതീക്ഷ കൊണ്ടും അദ്ദേഹം തന്റെ ആഗ്രഹം സാധ്യമാക്കി എന്ന് ഇതിങ്ങനെ പാരഗ്രാഫി ആക്കി എഴുതാം കേട്ടോ. സെന്റൻസ് ആക്കിയിട്ടില്ല, പാരഗ്രാഫ് ആക്കി എഴുതാം. അടുത്തത് ഉക്തു മഖാലത്തൻ ലിലുഗൽ അറബിയ വ ഇന്തിഷാറിയ ഫി വിലായത്ത് കേരള. കേരളത്തിൽ അറബി ഭാഷയുടെ വ്യാപനത്തെ കുറിച്ച് ഒരു പാരഗ്രാഫ് എഴുതാനാണ്. ഇത് നമുക്കിങ്ങനെ എഴുതാം അല്ലേ? ഇതിലെ കേരള വിലായത്തിൻ സഗീറ വ ജമീല ബി തബിയത്തിഹൽ ജസാബ. കേരളം ചെറിയൊരു സംസ്ഥാനമാണ്, മനോഹരമായ പ്രകൃതിയാണ്. അത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സാഹിൽ ബഹൽ അറബി, അറബി കടലിന്റെ തീരത്താണ്. അലാഖത്തു അഹ്ലി കേരളത്തിലെ അറബ് മുൻകത് കദീം, മുൻകാലം മുഴുവൻ തന്നെ അറബികൾക്ക് അറബികളുമായിട്ട് കേരളക്കാർക്ക് ബന്ധമുണ്ട്. അവരാദ്യം വന്നത് കച്ചവടക്കാരായിട്ടാണ്. അങ്ങനെ ഇവിടെ അവരുമായുള്ള ബന്ധത്തിൽ അറബി ഭാഷ വ്യാപിച്ചു. ഏത് മേഖലയിൽ? കച്ചവടത്തിലും നിർമ്മാണത്തിലും. അങ്ങനെ കുറച്ചുപേര് ഇസ്ലാം സ്വീകരിച്ചു, അവർ പള്ളി പണിതു. അങ്ങനെ അവര് പള്ളി ദർസ് പള്ളി ദർസുകൾ സ്ഥാപിച്ചു. അങ്ങനെ അവിടുന്ന് ഒരുപാട് ഉലമാക്കൾ ഉണ്ടായി. അങ്ങനെ ഒരു ഒരുപാട് പുസ്തകങ്ങൾ എഴുതി. അവർ കുറെ പുസ്തകങ്ങൾ ഇംഗ്ലീഷിൽ നിന്ന് അറബിയിലേക്കാക്കി, അറബിയിൽ നിന്ന് മലയാളത്തിലേക്കാക്കി. അവർ അറബി കോളേജുകൾ സ്ഥാപിച്ചു. അവിടുന്ന് ഒരുപാട് ഉലമാക്കളും ഉദബാക്കളും ഷോറാക്കളൊക്കെ പുറത്തു വന്നു. അവരിൽ പ്രധാനപ്പെട്ട ആളാണ് ആരാണ്? ഖാലി മുഹമ്മദ് അബ്ദുൽ ഖാദർ വക്കം സൈനുദ്ദീൻ മഖ്ദൂമൊക്കെ. ഹാലിയൻ കേരളത്തിൽ ഇന്നൊക്കെ മർഹൽ വിദ്യായ എൽ പി മുതൽ യൂണിവേഴ്സിറ്റി തലം വരെ അറബി ഭാഷ പഠിക്കുന്നുണ്ട്. കേരളത്തിൽ അറബി കോളേജുകളും മാഗസിനുകളും വാരികകളൊക്കെ പ്രസിദ്ധീകരിക്കുന്നുണ്ട് എന്ന രീതിയിൽ എഴുതാം കേട്ടോ. അടുത്തത് എന്താണ്? ഇസ്തിഖ്ദാമുൽ മുഖദ്ദറാത്ത് യസീദു ഫയൗമൻ ഫയൗമൻ അല്ലേ? ഡ്രഗ്സിന്റെ ഉപയോഗം ധാരാളമായി വർദ്ധിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട അസറുൽ മുഖ്തറാത്ത് ഫിൽ മുജ്തമ, സമൂഹത്തിലെ മുഖദ്ദിറാത്തിന്റെ സ്വാധീനം, അതിനെ കുറിച്ച് മക്കാല തയ്യാറാക്കാനാണ്. അൽ മുഖദ്ദിറാത്ത് മിൻ അക്ബറുൽ ആഫാത്ത് അല്ലത്തി യുആനി മിൻഹ കുല്ലു മുജ്തമ, എല്ലാ സമൂഹവും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് മുഖദ്ദിറാത്ത്. മുഖദ്ദിറാത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മിസൽ അദറാർ ദീനിയ, മതപരം, മാനസികം, സാമ്പത്തികം, സാമൂഹികം കേട്ടോ. അത് മനുഷ്യൻ അത് കഴിച്ചു കഴിഞ്ഞാൽ അവന്റെ ബോധം നഷ്ടപ്പെടും, ശാരീരിക ക്ഷമത നഷ്ടപ്പെടും. അങ്ങനെ അവൻ തന്റെ ജോലികളൊന്നും ചെയ്യാതിരിക്കും. ആരോട്? സമൂഹത്തിലും കുടുംബത്തോടുമുള്ള അദ്ദേഹത്തിന്റെ ബാധ്യത. സമൂഹം ഇന്ന് ഇത് ഇതിന്റെ പേരിൽ ഒരുപാട്, കുടുംബം ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. വിഷയ തഷ്ഫർദുൽ അഫ്രാദുൽ ഉസ്ര, കുടുംബാംഗങ്ങൾ ഓടി രക്ഷപ്പെടുക, അത് ഇൻഹിറാഫ് സിഗാർ, കുട്ടികൾ വഴിതെറ്റുക, യഖൗഫിൽ ജറായിം, കുറ്റങ്ങൾ കുറ്റകൃത്യങ്ങൾ ചെയ്യുക, ഹത്ത യക്കൂന സിക്ലൽ മുജ്തമ, സമൂഹത്തിനെ ഒരു ബാധ്യത മാറുന്നു, അല്ലെങ്കിൽ അസീറിൽ അമ്രാദ്, രോഗത്തിന് അടിമയായി മാറും. അപ്പൊ തുൻഫിഖുൽ ഹുകൂമ അല സുജൂനി വൽ മുസ്തഷ്ഫിയ, സമൂഹ ഗവൺമെന്റ് ഒരുപാട് ജയിലുകൾക്കും ആശുപത്രികൾക്കും വേണ്ടി ചെലവഴിക്കേണ്ടി വരും. വഹാദിഫിൽ അസ്ബാബ്, അത് കാരണത്താൽ മുഖദ്ദിറാത്ത് ഇസ്ലാമിൽ ഹറാമാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എഴുതാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ. എല്ലാവരും എത്ര മാർക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.